പ്രതിഷേധം, സഹൃദയ നഗറിൻ പ്രതിഷേധം, സഹൃദയ നഗറിൻ പ്രതിഷേധം.
Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
Manjeri നഗരസഭയിലെ മേലാക്കം 7-ാം വാർഡ് സഹൃദയ നഗറിലെ റോഡുകൾ നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ റോഡ് തടഞ്ഞ് പ്രതിഷേധിച്ചു. അപകടങ്ങൾ പതിവായതോടെയാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. സഹൃദയ നഗർ പ്രസിഡന്റ് PG Upendran ഉപരോധം ഉദ്ഘാടനം ചെയ്തു.
Manjeri മുനിസിപ്പാലിറ്റിയിലെ 7-ാം വാർഡിലെ സഹൃദയ നഗറിലെ റോഡുകൾ കുണ്ടും കുഴിയുമായിട്ട് വർഷങ്ങൾ പലതും കഴിഞ്ഞിട്ടും നമ്മുടെ കൗൺസിലർ ഈ കാര്യങ്ങൾ ചിന്തിക്കാതെ, തിരിഞ്ഞു നോക്കാതെ നമ്മളോട് അവഗണന കാണിക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് സഹൃദയ നഗറിലെ നിവാസികളെല്ലാം തന്നെ ഒന്നടങ്കം എല്ലാവരും സമരരംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
നിരവധി വാഹനങ്ങളും കാൽനടയാത്രക്കാരും കടന്നുപോകുന്ന റോഡാണ് സഹൃദയ നഗറിലെ റോഡുകൾ. കഴിഞ്ഞ 2 വർഷത്തിലേറെക്കാലമായി റോഡുകൾ നന്നാക്കാത്ത അവസ്ഥയാണ്. കൗൺസിലർക്കും നഗരസഭയ്ക്കും MLAക്കും വരെ നിവേദനങ്ങൾ സമർപ്പിച്ചെങ്കിലും റോഡ് നന്നാക്കിയിട്ടില്ല. റോഡിലെ കുഴികളിൽ വീണ് ഇപ്പോൾ ഒരാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. മറ്റൊരാൾ ഒരു മാസത്തെ ആശുപത്രിവാസത്തിന് ശേഷം ഫിസിയോതെറാപ്പി ചികിത്സയിലാണ്. സഹൃദയ നഗറിലെ എല്ലാ റോഡുകളും നന്നാക്കുമെന്നും പണം നീക്കിവെച്ചിട്ടുണ്ടെന്നും അധികൃതർ ആവർത്തിക്കുന്നുണ്ടെങ്കിലും റോഡിൽ അതിന്റെ ഫലം കാണുന്നില്ല. ഓട്ടോറിക്ഷകൾ ഇങ്ങോട്ട് വരാൻ മടിക്കുന്ന സ്ഥിതിയാണ്. മറ്റ് പല വാർഡുകളിലും പണി നടക്കുമ്പോഴും ഇവിടെ മാത്രം മഴയുടെ കാരണം പറഞ്ഞ് പണി നീട്ടിക്കൊണ്ടു പോവുകയാണ്. ഈ സാഹചര്യത്തിലാണ് ജനങ്ങൾ സമരരംഗത്തിറങ്ങിയത്. പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ ഇനിയും വരുത്തിയാൽ സമരം ശക്തമാകുമെന്ന നിലപാടിലാണ് നാട്ടുകാർ. Advocate PP Balakrishnan, P Unnikrishnan, P Sankaran, Ramachandran Pandikkad, PG Udayabhanu തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി അശോകൻ മുകുതാമണ്ണിൽ സ്വാഗതവും KG Haridas നന്ദിയും പറഞ്ഞു. News bureau, Manjeri.